Bigg Boss Malayalam season 6-ലെ ഓരോ എവിക്ഷനും വളരെ ഏറെ വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയായ സംഭവമായിരുന്നു ജാസ്മിൻ ജാഫറിന്റെ എവിക്ഷൻ. പട്ടിക്കൂട് എവിക്ഷൻ എന്നാണ് ജാസ്മിൻ വിമർശകർ ഇതിനെ പരിഹസിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതാ ഈ പരിഹാസത്തിന് മറുപടി നൽകുകയാണ് ജാസ്മിൻ. ജാസ്മിൻ ഫാൻസ് മീറ്റ് പരിപാടിക്കിടെ ആരാധകരിൽ ഒരാൾ ഈ വിമർശനത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ജാസ്മിൻ പ്രതികരിച്ചത്. പട്ടിക്കൂട് എവിക്ഷൻ എന്ന വിമർശനം കേട്ടിരുന്നു. ഞാൻ ആ വീഡിയോ കണ്ടില്ല. അതിന്റെ കമന്റും ശ്രദ്ധിച്ചില്ല. എന്റെ സമാധാനം കളയുന്ന കമന്റുകൾ ഞാനെന്തിന് വായിക്കണം. പല്ലക്കിൽ എന്നെ കൊണ്ടുപോയി എന്ന നിലയിലാണ് ഞാൻ ആ എവിക്ഷനെ കാണുന്നത്. ഞാൻ ഹൗസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് വന്നാലും എനിക്ക് ബുള്ളറ്റ് എവിക്ഷൻ തരരുതെന്ന്. എവിക്ഷൻ ചെയ്യാൻ വേറെ ക്രിയേറ്റേഴ്സാണ്. ഷോ കഴിഞ്ഞപ്പോൾ അവർ എന്നോട് വന്ന് പറഞ്ഞിരുന്നു. ജാസ്മിൻ അന്ന് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെയൊരു എവിക്ഷൻ തന്നത്. അതിനെ ഒരു ഫൺ ആയിട്ട് തന്നെയാണ് ഞാൻ എടുത്തത്. കൂട്ടിലിട്ട് അടച്ചൊന്നുമല്ലല്ലോ, ഗടാഗടിയന്മാരായ നാലു പേരല്ലേ എന്നെ പൊക്കിക്കൊണ്ടുപോയത്. അതിനെ പല്ലക്ക് എവിക്ഷൻ എന്ന് തന്നെ വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെന്ന് ജാസ്മിൻ പറയുന്നു. ആരോട് അടികൂടിയാലും പിന്നീട് അവരോട് യാതൊരു ദേഷ്യവും വെച്ചു പുലർത്താതെ എങ്ങനെ നല്ല രീതിയിൽ പെരുമാറാൻ കഴിയുന്നു എന്ന് പരിപാടിക്കിടെ റസ്മിൻ ജാസ്മിനോട് ചോദിക്കുന്നു. ഇതിന് ജാസ്മിൻ നൽകിയ മറുപടി ഇതായിരുന്നു. ബിഗ് ബോസിൽ വളരെ നന്നായി കളിച്ചിട്ടുള്ള വനിതാ മത്സരാർത്ഥികൾ ഉണ്ട്. ഞങ്ങളുടെ സീസണിലെ അപ്സരേച്ചിയൊക്കെ ബ്രില്യന്റ് പ്ലെയറായിരുന്നു. ജാസ്മിൻ മൂസ, രഞ്ജിനി ഹരിദാസ് ഇവരൊക്കെ അടിപൊളിയായിരുന്നു. അന്ന് പക്ഷേ രഞ്ജിനി ചേച്ചിക്ക് അഹങ്കാരി എന്ന ടാഗാണ് കിട്ടിയത്. ഇന്ന് ആ എപ്പിസോഡൊക്കെ കാണുമ്പോൾ രോമാഞ്ചം തോന്നും. അങ്ങനെ കാലം മാറുമ്പോൾ ചിന്തകൾ മാറിക്കൊണ്ടിരിക്കും. ബിഗ് ബോസിൽ വെച്ച് ആരെങ്കിലുമായി തർക്കം പിടിച്ച് വീണ്ടും അവരോട് പോയി മിണ്ടുമ്പോൾ റസ്മിനൊക്കെ ചോദിച്ചിട്ടുണ്ട്, നിനക്ക് നാണമില്ലേ എന്ന്. അങ്ങനെ ആരോടും ദേഷ്യം കാണിക്കാത്തതിന്റെ ക്രെഡിറ്റ് അത്തക്കാണ്. അത്ത ആരടുത്ത് വഴക്കുണ്ടാക്കിയാലും അവരോട് പിന്നീട് പോയി കൂട്ടുകൂടും. ആ ഒരൊറ്റ സ്വഭാവമായിരിക്കും എനിക്ക് കിട്ടിയത്. അത്തയുടെ കുറേ സ്വഭാവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ആരോടും അങ്ങനെ ദേഷ്യം നിലനിന്ന് പോകില്ല. എന്ന് വെച്ച് എത്ര ദ്രോഹിച്ചാലും കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുകയൊന്നുമില്ല. പക്ഷേ എനിക്ക് ആരോടും വെറുപ്പോ ദേഷ്യമോ അവരെ കൊല്ലാനുള്ള പകയോ ഒന്നും തോന്നാറില്ല. ആ നിമിഷം ചിലപ്പോൾ നല്ല ദേഷ്യം തോന്നുമായിരിക്കും. പക്ഷെ മനസ്സിൽ വെച്ചു നിൽക്കില്ല. ഞാൻ ആരോടെങ്കിലും ശത്രുത വെക്കുകയാണെങ്കിൽ അത് കൂടുതൽ ബാധിക്കുക എന്നെ തന്നെയായിരിക്കും. കാരണം ദേഷ്യം മനസ്സിൽ അടിഞ്ഞുകൂടി പുഴുക്കാൻ തുടങ്ങും. അതുകൊണ്ട് ദേഷ്യം വെക്കാത്തത് തന്നെയല്ലേ നല്ലത്, ജാസ്മിൻ പറയുന്നു.